പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ത്രില്ലർ ചിത്രമാണ് സ്നേഹിതയെ. ഒരേ സമയം തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ എടുത്ത് തമിഴ് പതിപ്പ് ആദ്യം ഇറങ്ങുകയും രണ്ടായിരത്തി ഏഴിൽ മലയാളം, ഹിന്ദി പതിപ്പുകൾ പുറത്തിറങ്ങിയ ചിത്രമാണ് രാക്കിളിപ്പാട്ട്. ഈ ചിത്രത്തിലെ താരങ്ങൾ അന്നും ഇന്നും. ഗീത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇഷിത അരുൺ. രാധിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ശർബാണി. വാണി സുബ്രഹ്മണ്യം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് Jyothika. A C P Gayathri ആയി എത്തിയത് തബു. ജയശ്രീ എന്ന പോലീസ് ഓഫീസറെ അവതരിപ്പിച്ചത് ശ്വേത മേനോൻ. വാണിയുടെ ഫ്രണ്ട് നിമ്മിയായി എത്തിയത് മാനസി സ്കോട്ട്. ഹോട്ടൽ വാർഡനായി എത്തിയത് സുകുമാരി. വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മേജർ രവി. ഗായത്രിയുടെ സിസ്റ്ററായി അഭിനയിച്ചത് ജോമോൾ. പ്രേമനാരായണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മിത വസിഷ്ഠ്.